മാർക്കറ്റിലേക്ക് നല്ല എന്താ താഴേക്കുള്ള നല്ല വലിവുണ്ടായിരുന്നു. വലിവെന്ന് പറഞ്ഞാൽ ഭയങ്കര വലിവ്. ഏഴ് മണിക്ക് ശേഷം ഭയങ്കരമായ രീതിയിൽ സ്വർണ്ണവില തകർന്ന് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ അതിനെ ഒരു അറുതി വന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. അത് അവിടെ നിന്ന് റീബൗണ്ട് ചെയ്തു, സ്വർണ്ണവില മേലേക്ക് തന്നെ വന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെയാണ് ഗോൾഡിനെ അട്രാക്റ്റഡ് ആക്കി മാറ്റുന്നത്. കാരണം ഇത് ഒരിക്കലും എന്താ ഇതൊരു സേഫ് ഹെവനായി മാറുകയാണ്. കാരണം ഇൻവെസ്റ്റേഴ്സിൻ്റെ എന്താണ് പ്രോപ്പർട്ടി അല്ലെങ്കിൽ അവരുടെ അസറ്റിനെ സേവ് ചെയ്തു എന്ന് തന്നെ പറയണം. മറ്റുള്ള ഇതിലൊക്കെ വലിയ രീതിയിലുള്ള പ്രോഫിറ്റുകൾ ചിലപ്പോൾ ഉണ്ടാവും, പക്ഷേ വലിയ രീതിയിലുള്ള നഷ്ടങ്ങളുണ്ടാവും. പക്ഷേ വലിയ രീതിയിലുള്ള പ്രോഫിറ്റ് ഉണ്ടാകുന്ന ദിവസം ഏതാണെന്ന് നമുക്കറിയത്തില്ല. അത് എപ്പോഴും ഒരു പ്രത്യേക ഒരു ഓണറിൻ്റെ അണ്ടറിലാകുമ്പോൾ എപ്പോഴും മാനിപ്പുലേഷൻസും ഒക്കെ വരാം. പക്ഷേ gold global real real money ആയതുകൊണ്ട് തന്നെ ഡാറ്റാ ബേസിനെ ഫോക്കസ് ചെയ്ത് തന്നെ വലിയ രീതിയിൽ ട്രേഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒന്നാണ്. പക്ഷേ വലിയ മാറ്റങ്ങൾ ചിലപ്പോൾ എന്താ ഉണ്ടാകാൻ ചിലപ്പോൾ സാധ്യതയില്ല എന്നേ ഉള്ളൂ. പക്ഷേ ഈ വലിയ മാറ്റങ്ങളൊക്കെ പലപ്പോഴും നഷ്ടത്തിലായിരിക്കും പലരെയും കൊണ്ടെത്തിക്കുക. ആ നഷ്ടം കാരണം വലിയ മാറ്റം എപ്പോഴും ഇടിച്ചിലായിരിക്കും, എപ്പോഴെങ്കിലൊക്കെ ഉയർച്ചയുണ്ടാകും. പക്ഷേ ആ ഉയർച്ച ഉണ്ടാകുന്ന ദിവസം ഏതാണെന്ന് ഒരിക്കലും പ്രെഡിക്റ്റ് പോലും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ഉണ്ടാവും. പക്ഷേ ബുദ്ധിപരമായി നീങ്ങുന്നവർക്ക് എല്ലാത്തിലും പോവാം, എന്നാലും ഞാൻ പറയാമെന്നുള്ളൂ. അപ്പോൾ ഗോൾഡ് തകർന്ന അവിടെ നിന്ന് ഗോൾഡ് കര കയറി വന്നു എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ആ ഒരു ഇൻവെസ്റ്റേഴ്സിനെ ആകെ പറയിപ്പിച്ചില്ല എന്ന് തന്നെ പറയാം. ഹോം എന്താണ് ഹോം സെയിൽ റിപ്പോർട്ടൊക്കെ, പെൻഡിങ് ഹോം സെയിൽ റിപ്പോർട്ടൊക്കെ വന്നു. അതൊന്നും എന്തായാലും നോക്കുന്നില്ല. അവിടെ ഏറ്റവും പ്രധാനം ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് സോൾവ് ആയതിനു ശേഷം ഇപ്പോൾ അമേരിക്ക പറയുന്നുണ്ട് ഈ ചർച്ച ഇനിയും ചെയ്യണമെന്നൊക്കെ ഇറാനുമായിട്ട്. എന്നാലും ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് സോൾവ് ആയ ശേഷം ഇത് ഇപ്പോൾ സീസ് ഫയർ തന്നെയാണുള്ളത്. എന്തെങ്കിലും അതിന് പ്രശ്നങ്ങൾ വരുമെന്ന് അറിയത്തില്ല. എന്തായാലും ഇപ്പോൾ എന്തായാലും സീസ് ഫയറിലായി തന്നെയാണുള്ളത്. അപ്പോൾ അതിന് ഒന്നും കൂടി കൂട്ടി ഉറപ്പിച്ചിങ്ങനെ നിൽക്കുകയാണ് സീസ് ഫയർ തന്നെയാണ് എന്നുള്ളത്. ആ ഒരു സമയത്ത് ഗോൾഡ് പിന്നീട് വീണിട്ടില്ല എന്നാണ്, വീണിട്ട് വീണ്ടും തിരിച്ചു വന്നു എന്നുള്ളത്, അതും രണ്ട് മൂന്ന് പ്രാവശ്യം വീണിട്ട് വീണ്ടും തിരിച്ചു വന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഗോൾഡ് എഴുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപതാണ് ഇപ്പോൾ ഉള്ളത്. ഈ എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് നാളെ തുടരുന്ന അവസ്ഥയിൽ തന്നെ ഗോൾഡ് ഇപ്പോൾ തകർന്നു പോയ ശേഷം വീണ്ടും കര കയറി വന്നു. നല്ലൊരു ഇടിച്ചിൽ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ കര കയറി വന്നു. സ്വർണ്ണവില മാറ്റമുണ്ടാകാത്ത അവസ്ഥയിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. ഇനി ഏറ്റവും പ്രധാനം വെള്ളിയാഴ്ചത്തെ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റയും അതിനെ തുടർന്ന് വരുന്ന തിങ്കളാഴ്ചയായിരിക്കും. പിന്നെ അതിന് മുമ്പൊരു വലിയ drastic movement, upward movement, lowward downward movement കഴിഞ്ഞു എന്ന് നമുക്ക് പറയാം. പക്ഷേ അപ്വാർഡ് മൂവ്മെൻറ്റ് അങ്ങനെ എന്താ മൂവായിരത്തി മുന്നൂറ്റി അൻപതിനെയൊക്കെ അല്ലെങ്കിൽ മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പതിനെയൊക്കെ കവച്ച് വെച്ച് ചാടിപ്പോവുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. കാരണം അത്രക്ക് അത്രക്ക് പ്രശ്നം ഖത്തറിൽ ഒക്കെ പ്രശ്നം ഉണ്ടായിട്ട് പോലും ഗോൾഡ് അങ്ങനെ മുകളിലേക്ക് മൂവായിരത്തി നാനൂറിലേക്ക്.